അങ്ങനെ ഇന്ന് മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനോട് വിട പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, നോറ തന്നെയാണ്. അങ്ങനെ നാളെ ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് സിജോ തന്നെയാണ്. സിജോ ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നു എന്ന വാർത്തകൾ വളരെയധികം ഷോക്കിംഗ് ആണെങ്കിലും ഏറ്റവും അധികം വോട്ട് കുറവുണ്ടായിരുന്നത് സിജോയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സിജോ ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്. സിജോയ്ക്കാണ് ഋഷീനെക്കാട്ടിയും വോട്ട് കുറവുണ്ടായിരുന്നത്. കാരണം സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയി തിരിച്ചു വന്നതിന് ശേഷം സിജോയ്ക്ക് വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നില്ല. വന്ന സമയത്ത് ഉണ്ടായിരുന്നെങ്കിലും തിരിച്ചു കയറിയപ്പോൾ സിജോയ്ക്ക് എന്ത് ചെയ്യണം, ആരെ ടാർഗറ്റ് ചെയ്യണം, എവിടെ ടാർഗറ്റ് ചെയ്യണം, എവിടെ ഒരു തനിക്കൊരു നിലപാടില്ലാത്തൊരു പല കളികളുമാണ് നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിൽ കാഴ്ചവെച്ചത്. പിന്നെ സായിയും നന്ദനയും സപ്പോർട്ട് ചെയ്ത് ആ ഒരു കോംബോയിൽ അങ്ങനെ തന്നെ സിജോ പോവുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിജോയ്ക്ക് ഇപ്പോൾ ടോപ്പ് ഫൈവിൽ എത്താതെ വിട പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. ബിഗ് ബോസ് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും സിജോ ഭയങ്കര ഗെയിമറാണ്, വലിയ മാസാണ് എന്നൊക്കെ കരുതിയിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകരുടെ ഇടയിൽ സിജോയ്ക്ക് ഒരു ഒരു ശതമാനം പോലും ആരാധകരെ സൃഷ്ടിക്കാൻ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ തീർത്തും പറയേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും കൂടുതൽ അപ്ഡേറ്റ്സിനായി നമുക്ക് കാത്തിരിക്കാം.